everyone, welcome back to my channel. ിൽ പോയൊരു വ്ലോഗ്യുന്നത് നമ്മൾക്കറ്റിൽ ട്രെയിനിലായിരുന്നു പോയത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു നയൻ തേർട്ടി ആകുമ്പോൾ നമ്മൾ എത്തി അവിടുന്ന് പിന്നെ നമ്മൾ വിസ്മയിലേക്ക് ഡയറക്റ്റ് ബസ്സിൽ കയറി വിസ്മയിൽ എത്തുമ്പോൾ ഏകദേശം ഒരു ടെൻ തേർട്ടിനായിരുന്നു കൗണ്ടർ ഓപ്പൺ ചെയ്യുന്നത് ക്ലോക്കിനാണ് നമുക്ക് ഒരു ദിവസം കൊണ്ട് പോയി വരാനുള്ളതാണ് കണ്ണൂർ വിസ്മയ ചെറുതും വലുതുമായ ഒരുപാട് അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് പോയി खुद की भी सुन ले कभी मतलबी हो जा जरा मतलबी दुनिया की सुनता है क्यों खुद की भी सुन ले कभी कुछ